തപസ്യ കലാസാഹിത്യവേദിയുടെ സംസ്ഥാന പഠന ശിബിരത്തിന് കണ്ണൂർ മാടായിപ്പാറയിൽ തുടക്കമായി. മാടായിപ്പാറ കമ്മ്യൂണിറ്റി സെന്ററിൽ നടക്കുന്ന ശിബിരം പത്മശ്രീ അപ്പുക്കുട്ട പൊതുവാളും പത്മശ്രീ എസ് ആർ ഡി പ്രസാദും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ശിബിരം നാളെ സമാപിക്കും.
സുവർണോത്സവ ആഘോഷങ്ങളുടെ ഇടയിലാണ് തപസ്യ കലാസാഹിത്യവേദിയുടെ ഈ വർഷത്തെ പഠന ശിബിരം കണ്ണൂർ മാടായിപ്പാറയിലെ കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ച് നടക്കുന്നത്. സംസ്ഥാന working president professor P G ഹരിദാസിന്റെ അധ്യക്ഷതയിൽ പത്മശ്രീ അപ്പുക്കുട്ട പൊതുവാളും പത്മശ്രീ എസ് ആർ ഡി പ്രസാദും ചേർന്ന് ശിബിരം ഉദ്ഘാടനം ചെയ്തു.
തപസ്യയുടെ ലക്ഷ്യങ്ങളിലൊന്ന് ഇവിടുത്തെ ഭാരതീയ സംസ്കാരവും കേരളീയ സംസ്കാരവും ഉയർത്തിപ്പിടിക്കുകയും എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ആണെങ്കിൽ തപസ്യ വാസ്തവത്തിൽ ഇവിടെയുള്ള ഈ മീറ്റിങ്ങോടുകൂടി ഇവിടുത്തെ പരിസ്ഥിതി സംരക്ഷണം കൂടി ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
മാരിത്തെയ്യം ആചാരസ്ഥാനികൻ തെക്കൻ ഗോപാലൻ പൊള്ള, കണ്ടൽ സംരക്ഷകൻ രഘുനാഥ് പൊക്കുടൻ, ദേവക്കൂത്ത് കോലധാരി എം വി അംബുജാക്ഷി, മാധ്യമപ്രവർത്തകനും സാഹിത്യകാരനുമായ മനോഹരൻ വെങ്ങര എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ശിബിരം നാളെ സമാപിക്കും. ജനം, കണ്ണൂർ.